വിമതർ രാജ്യത്തെ ഭരണം പിടിച്ചതിനു പിന്നാലെ പലായനം ചെയ്ത പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ കൊട്ടാരം കൊള്ളയടിച്ച് സിറിയൻ ജനത. ദമസ്കസിലെ അസദിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് ജനങ്ങൾ ഇരച്ചു കയറുന്നതും കയ്യിൽ കിട്ടിയതൊക്കെയും എടുത്തു കടന്നുകളയുന്നതും പുറത്തുവന്ന വീഡിയോകളിൽ കാണാം. കൊട്ടാരം കൊള്ളയടിക്കുന്ന സിറിയൻ ജനതയുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിലുൾപ്പെടെ വൻതോതിൽ പ്രചരിക്കുന്നുമുണ്ട്. കൊട്ടാരത്തിലെ മുറികളിൽ കയറിയിറങ്ങി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന ആളുകളെയും ദൃശ്യങ്ങളിൽ കാണാം. ഇതിനു പുറമെ ചിലർ കൊട്ടാരത്തിലെ ഫർണിച്ചറുകൾ ഇവിടെ നിന്ന് കടത്തുകയും ആഭരണങ്ങൾ ഉൾപ്പെടെ എടുത്തുകൊണ്ടുപോകുന്നതും വീഡിയോകളിലുണ്ട്. വിമതസേന രാജ്യത്തിന്റെ ഭരണം പിടിച്ചെടുത്തുവെന്ന പ്രഖ്യാപനം വന്നതിനു പിന്നാലെയാണ് സിറിയൻ ജനത 24 വർഷം ഏകാധിപത്യ ഭരണം നയിച്ച പ്രസിഡന്റിന്റെ വസതിയിലേക്ക് ഇരച്ചു കയറിയത്. നിരവധി പുരുഷന്മാർ കൊട്ടാരത്തിലെ വിലയേറിയ കസേരകൾ ചുമന്നുകൊണ്ടുപോവുകയും ചിലർ മുറികളിലെ അലമാരകൾ തകർത്തതും ദൃശ്യങ്ങളിലുണ്ട്. കൂടാതെ പ്രസിഡന്റിന്റെ ഉടമസ്ഥതയിലുള്ള മറ്റു കൊട്ടാരങ്ങളിലും ജനങ്ങൾ ഇരച്ചു കയറിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മുഹാജറീൻ പാലസിന്റെയും വീഡിയോ ദൃശ്യങ്ങൾ ഇത്തരത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. 13 വർഷത്തിലേറെ നീണ്ട ആഭ്യന്തര യുദ്ധത്തിനൊടുവിൽ ഞായറാഴ്ചയാണ് സിറിയയിൽ വിമതർ തലസ്ഥാന നഗരമായ ദമാസ്കസ് പിടിച്ചടക്കിയത്. അസദിന്റെയും കുടുംബത്തിന്റെയും 5 പതിറ്റാണ്ടോളം നീണ്ട കുടുംബ ഭരണത്തിന് ഇതോടെ അന്ത്യമായിരിക്കുന്നു. വിമതർ നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതോടെ പ്രസിഡന്റ് ഇവിടെ നിന്ന് പലായനം ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരാഴ്ചക്കിടെയാണ് സിറിയയിൽ ഇത്തരത്തിൽ ആഭ്യന്തര കലാപം രൂക്ഷമായത്. എന്നാൽ ഇതിനുശേഷം ഇതുവരെയും അസദ് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുകയോ അഭിപ്രായം അറിയിക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് ശ്രദ്ധേയ കാര്യം. നേരത്തെ അസദ് സഞ്ചരിച്ച വിമാനം തകർന്നുവെങ്കിലും അദ്ദേഹം കൊല്ലപ്പെട്ടുവെന്നുമൊക്കെയുള്ള അഭ്യൂഹങ്ങൾ വന്നെങ്കിലും ഇവയൊന്നും ഇതുവരെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം രാജ്യത്തിന്റെ പിടിച്ചടക്കിയ വിമതർ തെരുവുകളിൽ ആഘോഷിക്കുകയാണ്. അസദിന്റെയും പിതാവിന്റെയും ഉൾപ്പെടെ പ്രതിമകൾ പലയിടത്തായി തകർക്കപ്പെടുന്നുണ്ട്. ജനങ്ങളും വിമതർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തെരുവിലിറങ്ങുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 1970-ലാണ് ബാഷർ അൽ അസദിന്റെ പിതാവ് സിറിയയുടെ ഭരണം പിടിച്ചെടുത്തത്. പിന്നീട് 3 പതിറ്റാണ്ടോളം അദ്ദേഹം ഇവിടെ ഭരണം നടത്തി. 2000-ലാണ് അദ്ദേഹത്തിന്റെ മരണത്തോടെ രാജ്യഭരണം അസദിന്റെ കൈകളിലെത്തുന്നത്. ശേഷം കഴിഞ്ഞ 2.5 പതിറ്റാണ്ടായി സിറിയയുടെ ഭരണം ഏകാധിപതിയായി കൈയാളുകയായിരുന്നു അസദ്. ഈ അപ്രമാദിത്വത്തിനാണ് ഇവിടെ അന്ത്യമായിരിക്കുന്നത്. രാജ്യം വിട്ടുവെന്ന് പറയപ്പെടുന്ന പ്രസിഡന്റ് അൽ അസദിന്റെ കൂടുതൽ വിവരങ്ങൾ ഇതുവരെയും ലഭ്യമായിട്ടില്ല. എന്നാൽ പുറത്താക്കപ്പെട്ട സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദും കുടുംബവും മോസ്കോയിലെത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. റഷ്യൻ സ്റ്റേറ്റ് മീഡിയയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അസദിന് അഭയം നൽകുമെന്ന് റഷ്യ അറിയിച്ചിട്ടുമുണ്ട്. വിമതർ സിറിയയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് തൊട്ടു മുൻപെയാണ് ബാഷർ അൽ അസദും കുടുംബവും രാജ്യം വിട്ടത്. അസദും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും മോസ്കോയിലെത്തിയിട്ടുണ്ട്. മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിലാണ് റഷ്യ അവർക്ക് അഭയം നൽകിയത്. അസദിന്റെ വിമാനം അപകടത്തിൽപ്പെട്ടു എന്ന തരത്തിലും റിപ്പോർട്ടുകൾ വന്നിരുന്നു. വിമാനത്തിന്റെ ഗതിയിലെ പെട്ടെന്നുള്ള മാറ്റവും ട്രാക്കിങ്ങിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നതും വെടിവെച്ചിടുമ്പോഴോ ട്രാൻസ്പോണ്ടർ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോഴോ സംഭവിക്കുന്നതാണത്. അസദും കുടുംബവും ഇപ്പോൾ റഷ്യയിലുള്ളതിനാൽ വിമാനം ട്രാൻസ്പോണ്ടർ സ്വിച്ച് ഓഫ് ചെയ്തതായി വ്യക്തമാണ്. കഴിഞ്ഞ 5 പതിറ്റാണ്ടായി അസദ് കുടുംബമാണ് സിറിയ ഭരിക്കുന്നത്. ഇതിനാണിപ്പോൾ വിരാമമായിരിക്കുന്നത്. News desk, Keralakaumudi.